മുണ്ടക്കൽ ഉദയ മാർത്താണ്ഡപുരം എസ് എൻ ഡി പി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ധ്യാന മന്ദിര വാർഷികവും പ്രതിഷ്ഠ വാർഷിക ദിനാഘോഷവും നടന്നു. മോഹൻ ശങ്കർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശാഖായോഗം പ്രസിഡന്റ് എസ് സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിലാണ് എസ് എൻ ഡി പി യോഗം കൊല്ലം യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഇത് മുമ്പോട്ട് നടന്നു പോകുന്നു എന്നുള്ളതാണ് വസ്തുത. വലിയ വരവുള്ള ഗുരുമന്ദിരമൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുള്ളതാണ് വരവ്. അങ്ങനെയല്ല, വരവ് നിങ്ങൾ കൊടുക്കുന്ന വരവാണ്. സാധാരണ സ്ഥിതിയിൽ വരവ് എന്ന് പറയുന്നത് വഴിയെ പോകുന്നവരെല്ലാം കയറി വരവ് കൊടുക്കുമ്പോഴാണ് വരവെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നല്ല മനസ്ഥിതിയുള്ള കുറെ അധികം ആൾക്കാരുള്ളത് കൊണ്ട്, നിങ്ങളുടെ എല്ലാ സഹായം കൊണ്ട് ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോകുന്നു, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ ഭക്തർ വന്നിട്ട് ഇവിടെ വരം വലുതായിട്ടൊന്നും ഉണ്ടാകില്ല. ഇത് നമ്മളൊക്കെ ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വളരെ ചുരുക്കമാണ്.
യൂണിയൻ സെക്രട്ടറി എൻ രാജേന്ദ്രൻ, ശാഖായോഗം സെക്രട്ടറി മുണ്ടക്കൽ രാജീവൻ, എസ് സുവർണകുമാർ എന്നിവർ പങ്കെടുത്തു. പ്രൊഫസർ മാലിനി സുവർണകുമാർ, ഡോക്ടർ സുഷമ്മ ദേവി എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.